ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ കോഴിക്കാർപ്പ് മീനുകളെയാണ്. അത്ര വലിയ പ്രൊഫഷണൽ ഫിഷ് ഫാമേഴ്സൊന്നുമല്ല ഞങ്ങളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് വളർത്തുന്നു. പിന്നെ ഒത്തിരി നാൾ നമുക്ക് മീനുകളെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഇടയ്ക്ക് ഞങ്ങൾ മീനുകളെ സെയിൽ ചെയ്യും. അല്ലാതെ ഇങ്ങനെ വലിയ സംഭവമൊന്നുമല്ല കേട്ടോ. 4 ഇഞ്ച് മുതൽ 14 ഇഞ്ച് വരെ സൈസുള്ള മീനുകൾ ഇപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഇവിടെയുണ്ട്. നിലവിൽ ഈ കോഴിക്കാർപ്പ് എന്നൊക്കെ പറയുമ്പോൾ 3 അടിക്ക് മുകളിലൊക്കെ വലിപ്പം തന്നെ മീനുകളൊക്കെ ഉണ്ട്. പക്ഷേ അത്രയും വലിപ്പമാവാനൊന്നും ഞങ്ങൾ നോക്കി നിൽക്കാറില്ല. അതൊക്കെ വലിയ റിസ്ക് കളിയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു 14-15 ഇഞ്ചാകുമ്പോഴത്തേനും ഞങ്ങളത് സെയിൽ ചെയ്യും. കോയി ഫിഷുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹാൻഡ് ഫീഡിംഗ് ആണ്. നമുക്ക് കൈ കൊണ്ട് ഈ മീനിന് ഭക്ഷണം കൊടുക്കാം. പക്ഷേ അത് ഭക്ഷണം കൊടുക്കുന്നത് ഒത്തിരി കൂടുതലായി കഴിഞ്ഞാൽ അത് തിന്നാത്ത ഭാഗം വേസ്റ്റ് അടിയിൽ പോയി കിടന്ന് അതിനകത്ത് അമോണിയം കണ്ടൻറ്റ് ഉണ്ട്. അതിങ്ങനെ കൂടുതലായിട്ട് കിടന്നാൽ അതൊരു ഫംഗസ് പോലെ വന്ന് നമുക്ക് മീനുകൾക്ക് തന്നെ ദോഷമാവും. അപ്പോൾ കാര്യം നമുക്ക് കൊടുക്കാനുള്ളൊരു സന്തോഷത്തിൻ്റെ പുറത്ത് നമ്മൾ കൂടുതൽ ഫുഡ് കൊടുക്കും. പക്ഷേ അത് റിസ്ക്കാണ്. അപ്പോൾ ഒരു മിതമായ നിരക്കിലേ ഭക്ഷണം കൊടുക്കാവുള്ളൂ. ഇന്ത്യൻ നിർമ്മിതവും ജപ്പാൻ, തായ്ലൻഡ്, സിംഗപ്പൂർ അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന കോഴിക്കാർപ്പുകളും നമുക്ക് വളർത്താൻ ഇന്ത്യയിൽ അവൈലബിൾ ആണ് കേട്ടോ. India mart, koifish.in അങ്ങനെ ഓൺലൈൻ സൈറ്റുകളിലും മീനുകൾ അവൈലബിൾ ആണ്. ഞങ്ങൾ കൂടുതലും ചെന്നൈയിൽ നിന്നാണ് എടുക്കാറ്. അവിടെ വലിയ ഫാമൊക്കെ ഉണ്ട്. കൂടുതലും അലങ്കാരത്തിന് വേണ്ടിയാണ് ഈ മീനുകളെ വളർത്തുന്നത്, അല്ലാതെ ഭക്ഷണത്തിന് ഈ മീനുകൾ കൊള്ളുമൊന്നുമില്ല. നിലവിലിപ്പോൾ ഞങ്ങളുടെ കയ്യിലുള്ള മീനുകളുടെ കളറുകളെന്ന് പറയുമ്പോൾ റെഡ്, ഓറഞ്ച്, യെല്ലോ, ബ്ലാക്ക്, ഒരു മെറ്റാലിക് വൈറ്റ്, അത്രയും കളറുകളാണ് ഞങ്ങളുടെ കയ്യിലിപ്പോൾ സ്റ്റോക്കുള്ളൂ. പിന്നെ ഭക്ഷണമായിട്ട് ഇതുങ്ങൾക്ക് മാർക്കറ്റിൽ കിട്ടുന്ന കുറേ ഫുഡുകളുണ്ട്. അതുപോലെ പഴവർഗ്ഗങ്ങൾ, തണ്ണിമത്തൻ, ആപ്പിൾ, ഓറഞ്ച്, അതൊക്കെ ഈ മീനുകൾ കൂടുതൽ കഴിക്കും. പഴവർഗ്ഗങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് അതിന്. പിന്നെ മീനുകൾക്ക് പൂർണ്ണ വളർച്ച കിട്ടണമെങ്കിൽ വലിയ വലിയ കുളത്തിൽ തന്നെ ഇടണം. ഇവർക്ക് വിശാലമായിട്ട് നീന്തി നടക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ വേണം. ഞങ്ങളൊരു 14-12 ഇഞ്ചൊക്കെ ആകുമ്പോഴത്തേനും ഞങ്ങൾ വിൽക്കുവാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര ചെറിയ കുളത്തിലിട്ടേക്കുന്നത്. വലിയ സൈസ് ആവണമെങ്കിൽ വലിയ വലിയ കുളത്തിൽ തന്നെ ഇടേണ്ടി വരും. പിന്നെ ഞങ്ങൾ രണ്ടാഴ്ച കൂടുമ്പോൾ വെള്ളം മാറ്റും. അതുപോലെ നിങ്ങൾക്ക് മീനെ വളർത്താൻ താല്പര്യമുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ കോഴിക്കാർപ്പ് തന്നെയായിരിക്കും. കാരണം ഇതുങ്ങൾക്ക് ഇമ്മ്യൂണിറ്റി പവർ കൂടുതലുണ്ട്. അതുകൊണ്ട് ഈ മീനുകൾ അങ്ങനെ പെട്ടെന്ന് ചത്തുപോവില്ല. നമ്മൾ വളരെ ശ്രദ്ധിച്ചാൽ ഒരു 15 വർഷം മുതൽ 20 വർഷം വരെ ഇതിന് ആയുസ് കിട്ടുന്നുണ്ട് ഈ മീനുകൾക്ക്. ഏകദേശം ഒരു വയസ്സ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ മീനുകളെ ബ്രീഡിങ്ങിന് ഉപയോഗിക്കാവുന്നതാണ്. ഒരു പെണ്ണിന് രണ്ടാണ് എന്ന രീതിയിലാണ് നമ്മൾ ബ്രീഡിങ്ങിന് ഉപയോഗിക്കേണ്ടത്. മുട്ടയിടുന്ന മീനുകളാണ് ഈ കോഴിക്കാർപ്പ്. അതും കൊണ്ടാണ് ആദ്യം പറഞ്ഞ റേഷ്യോയിൽ മീനുകളെ ബ്രീഡിങ്ങിന് തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞത്. അതുപോലെ ബ്രീഡിങ്ങിനായിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ നല്ല നിറവും നല്ല വലിപ്പവുമുള്ള മീനുകളെ തിരഞ്ഞെടുക്കുക. എങ്കിലാണ് അതിൽ നിന്ന് ഉണ്ടാവുന്ന കുഞ്ഞുങ്ങൾക്കും നല്ല ആരോഗ്യം ഉണ്ടാവുകയുള്ളൂ. ഇതിൻ്റെ വിലഭാഗമൊക്കെ വരുന്നത് ഇതിൻ്റെ കളറ്, സൈസ്, ഏജ് ഇതൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇതിന് നമ്മൾ വില ഇടുന്നത്. എനിക്ക് തോന്നുന്നു മനുഷ്യരോട് ഏറ്റവും ഇണങ്ങി നിൽക്കുന്ന മീനുകൾ ഈ കോഴിക്കാർപ്പുകളാണെന്ന് തോന്നുന്നു. കാരണം നമ്മൾ ഹാൻഡ് ഫീഡിന് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി കൈ കൊണ്ട് ചെല്ലുമ്പോഴത്തേനും നമ്മുടെ കയ്യിലോട്ട് കയറി വരുന്നു. അതുപോലെ നമ്മുടെ നിഴൽ കാണുമ്പോഴത്തേനും നിഴലിൻ്റെ അങ്ങോട്ടേക്ക് മീനുകൾ ഓടി വരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ മീനെ വളർത്താനും അതിൻ്റെ അടുത്ത് പോയി ഇരിക്കാനുമൊക്കെ ഭയങ്കര സന്തോഷമാട്ടോ എനിക്ക്. അതുപോലെ കോഴിക്കാർപ്പിൻ്റെ ഒപ്പം നമുക്ക് ഒരേ ടാങ്കിൽ അല്ലെങ്കിൽ ഒരേ പോണ്ടിൽ വളർത്താവുന്ന മീനുകളാണ് ഗോൾഡ് ഫിഷ്, ഷാർക്ക്, ഇതിനെയൊക്കെ നമുക്ക് ഒരുമിച്ച് ഒറ്റ കുളത്തിൽ തന്നെ വളർത്താവുന്നതാണ്. ഇതൊക്കെയാണ് കോഴിക്കാർപ്പ് വളർത്തുന്നതിൻ്റെ ബേസിക് കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ച് മീനെ വളർത്തിയാൽ നല്ലൊരു റിസൾട്ട് നമുക്കുണ്ടാവും. അപ്പോൾ ശരി, പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, bye, see you.